കേരളത്തിന്റെ ദീർഘകാലമായുള്ള സ്വപ്ന പദ്ധതിയായ അങ്കമാലി ശബരിമല റെയിൽപാത യാഥാർത്ഥ്യമാകാൻ തീരുമാനിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ ഊർജ്ജം പകർന്നെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും Hill Integrated Development Foundation Secretary Ashwanth Bhaskar പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിന്റെ ദീർഘകാലമായുള്ള സ്വപ്ന പദ്ധതിയായ അങ്കമാലി ശബരിമല റെയിൽപാത യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുത്തൻ ഊർജ്ജം പകർന്നെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ഹിൽഡെഫ് ജനറൽ സെക്രട്ടറി അശ്വന്ത് ഭാസ്കർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ആക്ഷൻ കമ്മിറ്റികളുടെയും ഹിൽഡെഫിന്റെയും നിരന്തര പരിശ്രമം സർക്കാരുകളെ കൊണ്ട് ഈ തീരുമാനത്തിലെത്തിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പദ്ധതിക്കായി കേന്ദ്ര വിദഗ്ധ സംഘം കേരളത്തിലെത്തുമെന്നും ഭൂമി ഏറ്റെടുക്കൽ നടപടികളോടെ ഔദ്യോഗിക പ്രവർത്തികൾ ജൂലൈ മാസത്തിൽ ആരംഭിക്കുമെന്നുമുള്ള റെയിൽവേയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ പ്രഖ്യാപനം മലയോര ജനത കേട്ട് വളരെ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. ശബരി റെയിൽവേ എന്നത് കേരളത്തിന് ലഭിക്കാവുന്ന പുതിയൊരു റെയിൽവേ പദ്ധതി എന്ന് മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ തന്നെ പദ്ധതിയാണ്. ടൂറിസം, വാണിജ്യം, തീർത്ഥാടനം തുടങ്ങിയ എല്ലാ മേഖലകളിലും രാജ്യത്തിന് മുന്നേറാൻ കഴിയുന്നതാണ് നിർദ്ദിഷ്ട ശബരി റെയിൽവേ. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം കൂടി യാഥാർത്ഥ്യമാകുമ്പോൾ ലോകത്തിന്റെ ഭൂപടത്തിൽ ഇടം പിടിക്കും നമ്മുടെ മലയോര പ്രദേശം. പദ്ധതി കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പുതിയൊരു ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല. പതിറ്റാണ്ടുകളായി കേരള ജനത നെഞ്ചിലേറ്റിയ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിലൂടെ ശബരിമല തീർത്ഥാടകർക്കും മലയോര നിവാസികൾക്കുമുള്ള ഗുണങ്ങൾ സ്വപ്നതുല്യമാണ്. നിലവിൽ എരുമേലിയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ശബരിമല റെയിൽവേയുടെ ആസൂത്രണം. ഇത് ശബരിമല തീർത്ഥാടകർക്ക് ഏറെ ഗുണകരമാകുമെങ്കിലും കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങളുടെ വികസന സാധ്യതകളെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുന്നതിൽ ഇത് പരിമിതപ്പെടുത്തുന്നു. വിഴിഞ്ഞം തുറമുഖം പദ്ധതി അതിവേഗം യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നതിനാൽ രണ്ടാം ഘട്ടമായി മാത്രമേ എരുമേലിയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് ശബരി റെയിൽവേ നീട്ടുകയുള്ളൂ എന്ന തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം. വിഴിഞ്ഞം പോർട്ട് പൂർത്തിയാകുന്നതോടെ തന്നെ ശബരി റെയിൽവേ പദ്ധതിയും തിരുവനന്തപുരം വിഴിഞ്ഞം വരെ പൂർത്തിയാക്കാനുള്ള നടപടികളും സർക്കാർ കൈക്കൊള്ളണമെന്നും രാജ്യത്തിന്റെ വികസനത്തിന് വഴിവെക്കുന്ന ശബരി റെയിൽവേയും ശബരിമല വിമാനത്താവളവും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ഹിൽഡെഫ് മുന്നിട്ടിറങ്ങുമെന്നും അശ്വന്ത് ഭാസ്കറും കോർഡിനേറ്റർ സക്കറിയ ദത്തോസ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മലയോര നിവാസികളുടെ സ്വപ്നവും സ്വപ്നമായ ശബരി റെയിൽവേ പദ്ധതി എരുമേലിൽ അവസാനിക്കാതെ അത് തിരുവനന്തപുരം വരെ നീട്ടി വിഴിഞ്ഞം പോർട്ടുമായി കണക്റ്റ് ആകണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം വിഴിഞ്ഞം പോർട്ടുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ തന്നെ അഭിമാനപരമായ ഒരു പ്രൊജക്റ്റാണ്. ആ പദ്ധതിയുമായി കണക്റ്റ് ആകുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിന്റെ സർവ്വ മേഖലയിൽ മേഖലയിലുള്ള വികസനം നടക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ അടിയന്തരമായി എരുമേലിൽ അവസാനിക്കാതെ ഇതോടൊപ്പം തന്നെ വിഴിഞ്ഞം പ്രൊജക്റ്റ് നടപ്പിലാകുമ്പോൾ തന്നെ അതിന്റെ പൂർത്തീകരണത്തോടെ തന്നെ നിർദ്ദിഷ്ട ശബരി റെയിൽവേ പദ്ധതി വിഴിഞ്ഞവുമായി കണക്റ്റാക്കുവാൻ വേണ്ട നടപടിക്രമങ്ങൾ തുടങ്ങണം എന്നാണ് ഹിൽഡെഫ് ആവശ്യപ്പെടുന്നത്.
News desk K C V news.